ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഒരു ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാപാര ഇടപാടാണിത്. എല്ലാ വ്യാപാര കരാറുകളുടെയും മാതാവ് അല്ലെങ്കിൽ Mother of All deals എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കരാർ 200 കോടി ജനങ്ങളെയും ലോകത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 25% ഉൾക്കൊള്ളുന്ന ഒരു ബൃഹത്തായ വ്യാപാര മേഖല സൃഷ്ടിക്കുന്നു. ഈ സുപ്രധാന നീക്കം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഈ വലിയ തലക്കെട്ടുകൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഏതൊരു വ്യാപാര കരാറിനും സാമ്പത്തിക താൽപ്പര്യങ്ങൾ പോലെ തന്നെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും നിർണായകമാണ്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാറിന്റെ കാര്യത്തിൽ 2 പതിറ്റാണ്ടായി നിലച്ചുപോയ ചർച്ചകൾക്ക് അപ്രതീക്ഷിത വേഗത നൽകിയത് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിലുള്ള അമേരിക്കയുടെ നയങ്ങളായിരുന്നു. ട്രംപിന്റെ ആഗോള താരിഫ് യുദ്ധം ഈ കരാറിനൊരു നിർണായക ഉത്തേജകമായി മാറി. പരമ്പരാഗതമായി അമേരിക്കയുടെ സഖ്യകക്ഷികളായിരുന്ന യൂറോപ്യൻ യൂണിയനെയും ഇന്ത്യയെയും ട്രംപിന്റെ കനത്ത താരിഫുകൾ ഒരേപോലെ ബാധിച്ചു. യൂറോപ്യൻ യൂണിയൻ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ട്രംപുമായി ഒരു ഒത്തുതീർപ്പിലെത്തിയിരുന്നെങ്കിലും ഇന്ത്യ 50% ഉയർന്ന താരിഫിന്റെ ഭാരം തുടർന്നും വഹിച്ചു. ഈ സമ്മർദ്ദം അമേരിക്കയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും പുതിയ വിശ്വസനീയമായ പങ്കാളികളെ കണ്ടെത്താനും ഇരുപക്ഷത്തിനും ശക്തമായ പ്രേരണ നൽകി. അമേരിക്കൻ ഭരണകൂടം വിശ്വസിക്കാൻ കൊള്ളാത്ത ഒന്നായി മാറിയെന്നും ദീർഘകാലത്തേക്ക് ചൈനയെ ഒരു വിശ്വസ്ത പങ്കാളിയായി കാണാൻ കഴിയില്ലെന്നുള്ളതും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും ഒരേപോലെ തിരിച്ചറിഞ്ഞു. ഈ ഭൗമരാഷ്ട്രീയ സാഹചര്യമാണ് ഇരു ശക്തികളെയും തന്ത്രപരമായി ഒരുമിപ്പിച്ചത്. ചർച്ചകളിൽ ഡൊണാൾഡ് ട്രംപ് ഉണ്ടായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ നയങ്ങൾക്ക് 2 പതിറ്റാണ്ടായി മുടങ്ങിക്കിടന്ന ഒരു കരാർ യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. ഈ കരാർ ഇന്ത്യക്ക് നിരവധി സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നു. ലോകത്തിലെ ഏറ്റവും വലുതും സമ്പന്നവുമായ വിപണികളിലൊന്നിലേക്ക് അഭൂതപൂർവമായ പ്രവേശനം ലഭിക്കുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന മേഖലകൾക്ക് വലിയ ഉത്തേജനം നൽകും. ഇന്ത്യക്ക് 45 കോടി യൂറോപ്യൻ ഉപഭോക്താക്കളിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്നു എന്നതാണ് ഇതിന്റെ മുഖ്യ ആകർഷണം. ഇന്ത്യൻ കയറ്റുമതിയുടെ 99% ഇപ്പോൾ മുൻഗണനാ പ്രവേശനം ലഭിക്കും. ഈ കരാർ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്കും തൊഴിലധിഷ്ഠിത മേഖലകൾക്കും വലിയ ഉത്തേജനം നൽകും. ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങൾ, തുകൽ, പാദരക്ഷകൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, ഓട്ടോമൊബൈൽ ഘടകങ്ങൾ തുടങ്ങിയ മേഖലകൾക്ക് ഇത് ഗുണകരമാവും. ഫാർമസ്യൂട്ടിക്കൽസ്, മെഷീനറി തുടങ്ങിയ US താരിഫുകൾ ബാധിച്ച മേഖലകൾക്ക് ഈ കരാർ ആശ്വാസം നൽകും. ഇതുവഴി നഷ്ടപ്പെട്ട തൊഴിലവസരങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും വീണ്ടെടുക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യയുടെ IT സേവനങ്ങൾക്കും പ്രൊഫഷണലുകൾക്കും യൂറോപ്യൻ യൂണിയനിൽ മികച്ച പ്രവേശനത്തിന് സാധ്യതയുണ്ട്. ഡാറ്റ പരിരക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ദീർഘകാലമായി ആവശ്യപ്പെടുന്ന പര്യാപ്തതാ പദ്ധതി അഥവാ അഡാക്വസി സ്റ്റാറ്റസ് ലഭിക്കുന്നത് ഇന്ത്യൻ IT കമ്പനികളെ സഹായിക്കും. യൂറോപ്യൻ യൂണിയൻ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദം നേടുന്നവർക്ക് യൂറോപ്യൻ യൂണിയനിൽ തൊഴിൽ തേടുന്നതിന് 9 മുതൽ 12 മാസം വരെ ഉറപ്പായ അവസരം നൽകുന്നതിനുള്ള വ്യവസ്ഥ കരാറിലുണ്ട്. എന്നാൽ യൂറോപ്പിന് എന്തൊക്കെയാണ് ലഭിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ തന്ത്രപരമായി നിർണായകമാണ്. ഇന്ത്യയുടെ വിശാലവും വളർന്നു വരുന്നതുമായ വിപണിയിലേക്ക് മുൻഗണനാ പ്രവേശനം നേടുക എന്നത് യൂറോപ്യൻ യൂണിയൻ വർഷങ്ങളായി ലക്ഷ്യമിടുന്ന ഒന്നാണ്. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള 96%-ലധികം സാധനങ്ങളുടെ താരിഫ് കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ട്. ഒരു വ്യാപാര പങ്കാളിക്ക് ഇന്ത്യ നൽകുന്ന എക്കാലത്തെയും വലിയ ഇളവാണിത്. ഇത് യൂറോപ്യൻ യൂണിയന് പ്രതിവർഷം 4 ബില്യൺ യൂറോയിലധികം ലാഭമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യ നൽകിയ ഏറ്റവും വലിയ ഇളവ് ഓട്ടോമൊബൈൽ മേഖലയിലാണ്. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള കാറുകളുടെ ഇറക്കുമതി തീരുവ 110% നിന്ന് ഘട്ടം ഘട്ടമായി 40% പിന്നീട് 10% കുറയ്ക്കും. ഇത് BMW, Mercedes പോലുള്ള ആഡംബര വാഹനങ്ങൾക്ക് മാത്രമല്ല, ഫോക്സ് വാഗൺ, സ്കോഡ പോലുള്ള 20 ലക്ഷം രൂപ വരെ പ്രീമിയം സെഗ്മെന്റ് കാറുകൾക്കും ബാധകമാണ്. ആഭ്യന്തര നിർമ്മാതാക്കളെ സംരക്ഷിക്കുന്നതിനായി ഇലക്ട്രിക് വാഹനങ്ങളെ 5 വർഷത്തേക്ക് ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ താരിഫ് ഇളവുകൾ ലഭിക്കും. വീഞ്ഞിനും സ്പിരിറ്റിനുമുള്ള തീരുവ 150% നിന്ന് 20-40% ലഹരിയില്ലാത്ത പാനീയങ്ങൾക്കും സംസ്കരിച്ച ഭക്ഷണങ്ങൾക്കുമുള്ള തീരുവ 50% നിന്ന് 0ആയും കുറയും. മെഷീനറി, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, വിമാനങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, പ്ലാസ്റ്റിക്, കെമിക്കൽസ്, ഇരുമ്പ്, സ്റ്റീല്, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് പൂജ്യമോ നിസ്സാരമോ ആയ താരിഫായിരിക്കും. ഇന്ത്യൻ കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യയുടെ കാർഷിക ക്ഷീരമേഖലകളെ കരാറിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട് എന്നത് നിർണായകമായ ഒരു കാര്യമാണ്. രാഷ്ട്രീയ നേതാക്കൾ ഈ ചരിത്രപരമായ കരാർ ആഘോഷിക്കുമ്പോൾ പരിചയസമ്പന്നരായ നിരീക്ഷകരും സാമ്പത്തിക വിപണികളുടെ ഒരു നിർണായക യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. ഒപ്പുവെച്ച ഉടമ്പടിയും യഥാർത്ഥ സാമ്പത്തിക നേട്ടങ്ങളും തമ്മിലുള്ള ദൂരം വളരെ വലുതും അപകടങ്ങൾ നിറഞ്ഞതുമാണ്. ഒന്ന് നടപ്പാക്കാനുള്ള കാലതാമസമാണ്. ഈ കരാർ ഉടൻ പ്രാബല്യത്തിൽ വരില്ല. നിയമപരമായ സൂക്ഷ്മ പരിശോധന, ഇന്ത്യൻ പാർലമെന്റിലും യൂറോപ്യൻ പാർലമെന്റിലും ചർച്ചകൾ, അന്തിമ അംഗീകാരം എന്നിങ്ങനെ നീണ്ട നടപടിക്രമങ്ങൾ ഇനിയുമുണ്ട്. 2027-ന്റെ തുടക്കത്തിന് മുൻപ് ഇത് നടപ്പിലാക്കാൻ സാധ്യതയില്ല. ഒപ്പുവെച്ച അന്താരാഷ്ട്ര കരാറുകളേക്കാൾ യൂറോപ്യൻ യൂണിയൻ പലപ്പോഴും അതിന്റെ ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാറുണ്ട്. ഗ്രീൻലാൻഡ് വിഷയത്തിൽ അമേരിക്കയുമായുള്ള വ്യാപാര കരാർ മരവിപ്പിച്ചതും ഫ്രഞ്ച് കർഷകരുടെ പ്രതിഷേധത്തെ തുടർന്ന് തെക്കേ അമേരിക്കൻ വ്യാപാര കരാർ നിരസിച്ചതും ഇതിന് ഉദാഹരണങ്ങളാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് ഇന്ത്യക്ക് ഒരു യഥാർത്ഥ അപകട സാധ്യത ഉയർത്തുന്ന ഒരു പെരുമാറ്റ രീതിയാണിത്. യൂറോപ്യൻ യൂണിയന്റെ കാർബൺ ബോർഡർ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം ഒരു പുതിയ വെല്ലുവിളിയാണ്. ഇതുവഴി ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റീൽ, അലൂമിനിയം തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് 10 മുതൽ 15% വരെ കാർബൺ ലെവി ചുമത്താൻ സാധ്യതയുണ്ട്. ഇത് താരിഫ് ഇളവുകളുടെ പ്രയോജനം ഇല്ലാതാക്കുകയും ഇന്ത്യയുടെ മത്സരശേഷിയെ ബാധിക്കുകയും ചെയ്യാം. ഓഹരി വിപണി ഈ കരാറിനോട് ഒരു മിതമായ പ്രതികരണമാണ് നൽകിയത്. ഒരു കരാറിൽ ഒപ്പുവെക്കുന്നതും അത് പൂർണ്ണമായി നടപ്പിലാക്കുന്നതും തമ്മിലുള്ള വലിയ വ്യത്യാസം നിക്ഷേപകർ മനസ്സിലാക്കും എന്നതിന്റെ സൂചനയാണിത്. ഈ വ്യാപാര കരാറിന്റെ യഥാർത്ഥ പ്രാധാന്യം വാണിജ്യത്തിനപ്പുറം വ്യാപിച്ചു കിടക്കുന്നു. അമേരിക്കയുടെയും ചൈനയുടെയും ആധിപത്യത്തിലുള്ള ലോകക്രമത്തിൽ തങ്ങളുടെ തന്ത്രപരമായ സ്വയംഭരണാധികാരം ഉറപ്പിക്കാനുള്ള ഇന്ത്യയെയും യൂറോപ്യൻ യൂണിയനെയും പോലുള്ള മധ്യശക്തികളുടെ കണക്കുകൂട്ടിയ ഒരു ഭൗമരാഷ്ട്രീയ നീക്കമാണിത്. ഈ കരാർ അമേരിക്കയുടെയും ചൈനയുടെയും പോലുള്ള വൻ ശക്തികളുടെ മേൽക്കോയ്മയിൽ തങ്ങൾ വെറും കരുക്കളാകില്ലെന്ന് നൽകുന്ന ശക്തമായ രാഷ്ട്രീയ പ്രസ്താവനയാണ്. അമേരിക്കയും ചൈനയും ഒരുപോലെ സംശയത്തോടെ കാണുന്ന രാജ്യങ്ങൾ ചേർന്ന് ആഗോളതലത്തിൽ ഒരു മൂന്നാം ധ്രുവം സൃഷ്ടിക്കാനുള്ള ശ്രമമാണിത്. കരാറിലുടനീളം നിയമാധിഷ്ഠിത ലോകക്രമത്തിന് നൽകുന്ന ഊന്നൽ ഇതിനെ ദുർബലപ്പെടുത്തുന്നു എന്ന് കരുതപ്പെടുന്ന ട്രംപ് കാലഘട്ടത്തിലെ അമേരിക്കയ്ക്കുള്ള നേരിട്ടുള്ള സന്ദേശമാണ്. വ്യാപാരത്തിനപ്പുറം സാങ്കേതിക വിദ്യ, സ്റ്റാർട്ടപ്പുകൾ, പ്രതിരോധം, ഗവേഷണം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ മേഖലകളിലേക്കും ഈ പങ്കാളിത്തം വ്യാപിപ്പിക്കുന്നതിന് ഇതിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഏതായാലും ഭൗമരാഷ്ട്രീയ മാറ്റങ്ങളിൽ നിന്നുടലെടുത്ത ഒരു ചരിത്രപരമായ അവസരമാണ് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര കരാർ. എന്നാൽ ഈ കരാറിൽ ഒപ്പുവെക്കുന്നത് ഒരു തുടക്കം മാത്രമാണ്. ഈ അവസരം മുതലെടുക്കാനും യൂറോപ്യൻ വിപണിയിൽ മത്സരിക്കാനും ഇന്ത്യ തയ്യാറാണോ എന്നതാണ് നിർണായകമായ ചോദ്യം. അതോ ആഭ്യന്തരമായ പ്രശ്നങ്ങളിൽ ശ്രദ്ധ തിരിഞ്ഞ് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന ലക്ഷ്യം യൂറോപ്പിൽ വിജയിപ്പിക്കാൻ നമുക്ക് കഴിയാതെ പോകുമോ? ഇന്ത്യ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ഒരു പുതിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പോലെ ആനുപാതികമല്ലാത്ത നേട്ടം കൊയ്യാനുള്ള സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പും നമുക്ക് അവഗണിക്കാൻ സാധിക്കില്ല.